അമേരിക്ക ഇറാൻ ആണവ കരാർ ചർച്ചകൾ അന്തിമഘട്ടത്തിലെന്ന് US president Donald Trump. America ചർച്ചയ്ക്കെത്തിയത് സൈനിക നടപടി അസാധ്യമായപ്പോഴെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. സാമ്പത്തിക ഉപരോധം അവസാനിപ്പിച്ചാൽ ആണവ കരാറിന് തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചു.
ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് 2018-ലാണ് US president Donald Trump ഏകപക്ഷീയമായി പിന്മാറിയത്. പിന്നീട് കരാറിൽ പുനഃപരിശോധന നടത്തിയത് ജോ ബൈഡൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ്. അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ ഇറാൻ അംഗീകരിച്ചാൽ കരാറിലേക്ക് മടങ്ങാമെന്നായിരുന്നു ബൈഡന്റെ നിലപാട്. 2 വർഷത്തോളം നീണ്ട ചർച്ചകൾ നടന്നെങ്കിലും കരാറിൽ തീരുമാനമായില്ല. ഇറാൻ നിയന്ത്രണങ്ങൾ മറികടന്ന് യുറേനിയം സമ്പുഷ്ടീകരണം തുടർന്നു. ഗൾഫ് പര്യടനത്തിനിടെ ട്രംപ് വ്യക്തമാക്കിയത് ആണവ കരാർ പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസാനഘട്ട ചർച്ചയിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയെന്നാണ്. എന്നാൽ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുക അല്ലെങ്കിൽ ആക്രമണമെന്ന ട്രംപിന്റെ പരാമർശം ഇറാനെ ചൊടിപ്പിച്ചു. സൈനിക നടപടി എളുപ്പമല്ല എന്ന് വ്യക്തമായപ്പോഴാണ് അമേരിക്ക ചർച്ചയ്ക്കെത്തിയതെന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രതികരണം. ഇറാനെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിച്ചാൽ മാത്രമേ കരാറുമായി മുന്നോട്ടു പോകൂ എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനേയിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് അലി ഷംഖാനിയും വ്യക്തമാക്കിയത്. International desk 24.